അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സിഹ്ർ ബാത്തിലായാൽ സംഭവിക്കുന്നത് അത് ചെയ്തവനിലേക്ക് തിരിച്ചു പോകുമോ? ഇസ്ലാമിക വീക്ഷണം, സിഹ്റിൻ്റെ വിധി. ഇസ്ലാമികമായി സിഹ്ർ മാരണം എന്നത് ഇസ്ലാമിൽ കഠിനമായ വിലക്കപ്പെട്ടതും ഷിർക്കിനോട് ബഹുദൈവ ആരാധന അടുത്ത് നിൽക്കുന്നതുമായ ഒരു മഹാപാപമാണ്. സിഹ്ർ ചെയ്യുന്നവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ വിധേയരാകുവാനും കാരണം ഇത് അള്ളാഹുവിൻ്റെ നിശ്ചയങ്ങളെ മറികടക്കാനും ആളുകൾക്കിടയിൽ ദോഷമുണ്ടാക്കാനും ശ്രമിക്കുന്നത് ഒന്നാണ്. സിഹ്ർ ബാത്തിലാകുമ്പോൾ അതിന് എന്ത് സംഭവിക്കുന്നു? ഒരാളിൽ ഏൽപ്പിക്കപ്പെട്ട സിഹ്ർ ഖുർആൻ ആയത്തുകൾ ഉപയോഗിച്ചുള്ള ഖുർആൻ മന്ത്രം മറ്റു ശരീഅത്ത് അനുവദിച്ചുള്ള മാർഗത്തിലൂടെയോ ബാത്തിലാകുമ്പോൾ, ഇല്ലാതാകുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. 1. സിഹ്ർ ഉണ്ടാക്കിയ കെട്ട് അഴിയുന്നു. സിഹ്ർ പ്രവർത്തിക്കുന്നത് ചില മാന്ത്രിക കെട്ടുകളിലൂടെയോ വസ്തുക്കളിലൂടെയോ അല്ലെങ്കിൽ ജിന്നുകളുടെ സഹായത്തോടെയാണ്. ഖുർആൻ ചികിത്സ ചെയ്യുമ്പോൾ ഈ കെട്ടുകൾ അള്ളാഹുവിൻ്റെ അനുമതിയാൽ അഴിഞ്ഞു പോകുന്നു. ഫലപ്രദമായ സിഹിറിൻ്റെ ദോഷമായ സ്വാധീനം ആ വ്യക്തിയിൽ നിന്ന് നീങ്ങുന്നു. 2. സിഹിർ ചെയ്തവന് തിരിച്ചടി ലഭിക്കുമോ? പ്രതിഫലം. സിഹിർ ബാത്തിലാകുമ്പോൾ അത് ചെയ്തവന് തിരിച്ചടി ലഭിക്കുമോ എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും പൊതുവായ ഇസ്ലാമിക തത്വം ഇതാണ്. അള്ളാഹുവിൻ്റെ നീതി. സിഹിർ ചെയ്തവൻ ഈ ലോകത്തും പരലോകത്തും ശിക്ഷ അർഹിക്കുന്നു. സിഹിർ നീങ്ങിയ ഉടൻ തന്നെ അതിൻ്റെ ദോഷഫലങ്ങൾ ജിന്നുകൾ മുഖേന സിഹിർ ചെയ്തവനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് സാധാരണയായി തിരിച്ചടി എന്ന് പറയുന്നത്. ഖുർആന്റെ ശക്തി. പരിശുദ്ധമായ ഖുർആൻ ആയത്തുകൾ ഉപയോഗിച്ച് സിഹിറിനെ നേരിടുമ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയെങ്കിൽ ആ ശക്തി തിന്മയുടെ ശക്തിയെ തകർക്കുകയും അത് ചെയ്തവന് ഭയം, രോഗം അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തേക്കാം. പ്രധാന കാര്യം, തിരിച്ചടി ലഭിച്ചാലും ഇല്ലെങ്കിലും സിഹിർ ചെയ്തയാൾ വൻ പാപിയാണ്. അള്ളാഹു അവന് ഈ ലോകത്ത് തന്നെ ശിക്ഷ നൽകാൻ ഉദ്ദേശിച്ചാൽ അത് നടന്നേക്കാം. നമ്മൾ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ ശ്രദ്ധ സിഹിറിൽ നിന്ന് മോചിതനാകുന്നതിലായ അയക്കണം. സിഹിറിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണം എന്നാണ് നമ്മളെ ചിന്ത വേണ്ടത്. സിഹിറിൻ്റെ വസ്തുക്കൾ എവിടെ പോകുന്നു? സിഹിർ വസ്തുക്കൾ, മഷി, കെട്ടുകൾ, മുടി, സൂചി മുതലായവ കണ്ടെത്തുകയും അത് ഇസ്ലാമിക രീതിയിൽ ഖുർആൻ ആയത്തുകൾ ഓതിയ വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിട്ട് നശിപ്പിക്കുകയും ചെയ്താൽ അതിൻ്റെ ഫലം പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. ഇവ നശിക്കുമ്പോൾ അതിലെ ശൈത്വാനിക സ്വാധീനം ഇല്ലാതാക്കുകയും ആ വസ്തുക്കൾ നിർജീവമാകുകയും ചെയ്യുന്നു. സിഹിർ നീങ്ങിയ ശേഷം ശ്രദ്ധിക്കാൻ, സിഹിർ ബാത്തിലായി എന്ന് ഉറപ്പാക്കിയാലും ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്ഥിരമായ ദിക്റുകൾ, രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ പതിവാക്കുക. പ്രത്യേകിച്ചും ആയത്തുൽ കുർസി, മുഹവ്വിദാത്ത്, സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ് എന്നിവ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതുക. ഒരു കാരണവശാലും നിർബന്ധ നിസ്കാരങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുക.
അതുപോലെ തവക്കുൽ, അള്ളാഹുവിലേക്കുള്ള ഭാരം, എല്ലാം അള്ളാഹുവിൽ കയ്യിലാണെന്നും അവനാണ് രക്ഷകൻ എന്നുമുള്ള വിശ്വാസം ശക്തമാക്കുക. അള്ളാഹു തആല നമ്മളൊക്കെ രോഗങ്ങൾ അഥവാ സിഹ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ കൈവിഷം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു തആല എത്രയും പെട്ടെന്ന് എല്ലാം ശിഫയാക്കി അള്ളാഹു തആല നമുക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ, ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.